പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാരിന്റെ ഹർജിയിൽ പി സി ജോർജിന് ഹൈക്കോടതിയുടെ നോട്ടീസ്. ഹൈക്കോടതിയുടെ ജാമ്യവ്യവസ്ഥ പി സി ജോർജ് നിരന്തരം ലംഘിക്കുന്നുവെന്നും മതവിദ്വേഷ പ്രസംഗം നടത്തുന്നുവെന്നും പോലീസ് ഹർജിയിൽ പറഞ്ഞു. അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിലായിരുന്നു ഇടുക്കിയിൽ മതവിദ്വേഷ പരാമർശം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് സർക്കാർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്?
നേരത്തെ എറണാകുളം വെണ്ണലയിലുള്ള ക്ഷേത്ര പരിപാടിയിൽ മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്നൊരു കേസ് പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യലിൽ ഹാജരാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നില്ല. കാര്യം അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ജാമ്യത്തിൽ വിടാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെ ആ ജാമ്യ വ്യവസ്ഥ പാലാരിവട്ടം പോലീസ് എടുത്ത കേസിൽ നിലനിന്നിരുന്നു. പക്ഷെ ആ കേസിലെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പി സി ജോർജ് അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഒരു സത്യവാങ്മൂലത്തിലുള്ളത്. അതിനനുസരിച്ചാണ് ഇപ്പോൾ കോടതി പി സി ജോർജ് ഈ നിരന്തര മതവിദ്വേഷ പ്രസംഗം നടത്തുമെന്ന പോലീസിന്റെ കൂടി വാദം മുഖവിലക്കെടുത്തുകൊണ്ട് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസ് ഇനി അടുത്ത തവണ പരിഗണിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നടപടിയിലേക്ക് പോകുമെന്നോ ഏതൊക്കെ തരത്തിൽ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാകുമോ എന്നതുൾപ്പെടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കിയിൽ നടന്നൊരു പരിപാടിയിലും സമാനമായ രൂപത്തിൽ മതവിദ്വേഷ പ്രസംഗം നടത്തിയത്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് ആരെങ്കിലും കേസെടുക്കുകയാണെങ്കിൽ അത് കോടതിയിൽ താൻ തീർത്തോളാം എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പരാതി വരികളും ഒക്കെ ചെയ്തു. സ്വാഭാവികമായും അദ്ദേഹം ഇങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാണ് പോലീസിന്റെ ഒരു റിപ്പോർട്ട്, അല്ലെങ്കിൽ ആവശ്യം.
ശരി,
ആ ആവശ്യത്തിൽ കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നു.
യെസ്, പി സി ജോർജിന്റെ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന പോലീസിന്റെ ഹർജിയിലാണ് ഇപ്പോൾ പി സി ജോർജിന് ഹൈക്കോടതി നോട്ടീസ് നൽകിയിരിക്കുന്നത്. വിവരങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്.